നമ്മുടെ രാജ്യത്തിൻറെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തുക്കൾ അത് എല്ലാ വിഭാഗവുമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുസ്ലിമിലാണ്. മുസ്ലിമിനെ രാജ്യത്ത് രണ്ടാം തരം പൗരരാക്കി മാറ്റുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യേണ്ട വിഭാഗമായി മുസ്ലിമിനെ സംഘപരിവാർ കാണുന്നു. അതിന്റെ ഭാഗമായുള്ള ഒരു ഒട്ടേറെ നടപടികൾ രാജ്യത്തിൻറെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻറെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തുക്കൾ അത് എല്ലാ വിഭാഗവുമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയിലോ പ്രത്യേക മതത്തിലോ പെട്ടവരല്ല. എല്ലാ മതത്തിലും ജാതിയിലും എല്ലാ വിഭാഗത്തിലും പെട്ട ഇന്ത്യക്കാർ ഒരേ വികാരത്തോടെയാണ് രാജ്യത്തിൻറെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്.